കൂട്ടുകാരെ, ഇന്ന് ഞാൻ കരിയേപ്പിലയാണ് ഒടിച്ചെടുക്കുന്നത്. ഒരു മാസത്തേക്ക് എൻ്റെ മക്കൾക്ക് ആവശ്യമുള്ളത് കൊണ്ടു കൊടുക്കാൻ ഞാൻ പറിച്ചെടുക്കണതാണ്. രണ്ട് പേർക്കും, രണ്ട് മക്കളെ വീട്ടിലത്തേക്കുള്ളതാണ് ഞാൻ ഒടിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു മാസത്തിലൊരിക്കലാണ് ഞാനിതിങ്ങനെ ഇതുപോലെ ഒടിച്ചെടുക്കുന്നത്. ഒരു മൂട് കരിയേപ്പിലയെന്നാണ് ഒടിച്ചെടുക്കുന്നത്. അത് ഇതെന്ന് പറഞ്ഞാൽ നല്ല ഇത് കുറേ അങ്ങ് ഒടിച്ചിട്ട് അടുത്ത് ഇത്തിരി ജൈവ സ്ലറിയ, പിന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ ഇത്തിരി കടലപ്പിണ്ണാക്ക്, പച്ചക്കറിയിട്ട ഏതെങ്കിലുമൊക്കെ കിട്ടണത് ഞാൻ കലക്കി അങ്ങ് ഒഴിച്ചു കൊടുക്കും. അടുത്ത സ്റ്റെപ്പ് വീണ്ടും അങ്ങോട്ട് തെളുത്ത് കയറും. ഇങ്ങനെയാണ് ഞാൻ കരിവേപ്പില സംരക്ഷിച്ചെടുക്കണത്. കണ്ട, തെളുത്ത് കയറണ കണ്ട. ഇതുപോലെയൊക്കെ ചെയ്താൽ മതി. ഇഷ്ടം പോലെ കരിവേപ്പില തെളുത്ത് വരും. എനിക്ക് 5 മൂട് കരിവേപ്പിലയുണ്ട്. 5ഉം ഇതുപോലെ തഴച്ച് കയറണതാണ്. അത് നമ്മളിതുപോലെ കൂടെ കൂടെ ഒരു മാസത്തിലൊരിക്കൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ പച്ചക്കറി ഈര എല്ലാം കൂടെ ഇട്ട പിന്നെ ജൈവ സ്ലറി അതിൽ വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുക്കണം. കഞ്ഞിവെള്ളവും ഇത്തിരി കടലപ്പിണ്ണാക്കും കൂടെ കലക്കി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇത്തിരി ഫിഷ് അമിനോസ് ഇട്ട് ഏതെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ദാ ഇഷ്ടം പോലെ ഒടിച്ചെടുക്കാനുള്ള കരിവേപ്പില കിട്ടും. ഇതുപോലെ എല്ലാം ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെല്ലാവരും കണ്ടു നോക്ക്.